ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ 5:15-16 ഇങ്ങനെ വായിക്കുന്നു. രോഗികളെ പുറത്തു കൊണ്ടുവന്ന് പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ വല്ലവരുടെ മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും. അതുകൂടാതെ യെരൂശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും പുരുഷാരം വന്നുകൂടി രോഗികളെയും അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും കൊണ്ടുവരികയും അവർ എല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. ഇത് പത്രോസിൽ കൂടി എങ്ങനെ സംഭവിച്ചു? ഈ അത്ഭുതങ്ങൾ, ഈ അടയാളങ്ങൾ, ഈ വീര്യപ്രവർത്തികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പത്രോസ് അഭിഷേകം പ്രാപിക്കുന്നതിന് മുമ്പേ, പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിക്കുന്നതിന് മുമ്പേ ഭയത്തിന്റെ അധീനതയിൽ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. സ്തോത്രം. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ നിറവ് ലഭിച്ചതിന് ശേഷം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറഞ്ഞതിന് ശേഷം പത്രോസ് ആള് മാറി. പത്രോസിന് അസാധാരണമായ ദൈവശക്തി അദ്ദേഹത്തിന്റെ ഉള്ളറകളിലേക്ക് വന്നു. പത്രോസ് ധൈര്യത്തോടെ വചനം പ്രസ്താവിച്ചു. അതെ, പത്രോസിന്റെ കരത്തിൽ കൂടി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ സംഭവിച്ചു. പത്രോസിന് അശുദ്ധാത്മാക്കളുടെ മേലിൽ അധികാരം ലഭിച്ചു. സിക്നസിന്റെ മേൽ, രോഗത്തിന്റെ മേൽ അധികാരം ലഭിച്ചു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ അദ്ദേഹത്തിന്റെ കരത്തിൽ കൂടി സംഭവിച്ചു. അതെ, പരിശുദ്ധാത്മാവിന്റെ നിറവിനായിട്ട് ഇന്ന് പകലിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ നിറയ്ക്കും. പത്രോസ് മാത്രമല്ല നിറഞ്ഞു, മറ്റുള്ള എല്ലാ ശിഷ്യന്മാരും നിറഞ്ഞിരുന്നു. ആരൊക്കെ അവിടെ പരിശുദ്ധാത്മാവിന്റെ നിറവിനായിട്ട് കാത്തിരുന്നു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിറയുകയുണ്ടായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ നിറയ്ക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളും പത്രോസും യോഹന്നാനും പൗലോസും പ്രയോജനപ്പെട്ടതിനുപരിയായി നിങ്ങളും പ്രയോജനപ്പെടും. എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാരെ, നിങ്ങൾ ഗീവപ്പ് ചെയ്യാതെ പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളെ കർത്താവിന് ഉപയോഗിക്കുവാൻ കർത്താവിന് വലിയ ഹിതങ്ങളുണ്ട്. കർത്താവ് നിങ്ങളെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തളർന്നിരിക്കരുത്, തളർന്നിരിക്കരുത്. ആ ചൂരച്ചുടിട്ട് ഒന്ന് എഴുന്നേറ്റാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കുന്നു. നിങ്ങൾക്ക് വലിയ ഒരു ഓട്ടം ഓടുവാനുണ്ട്, ഹോരേബോളം ഓടുവാനുണ്ട്, ചിലരെ അനോയിന്റ് ചെയ്യാനുണ്ട്. വലിയൊരു പ്രവൃത്തി നിങ്ങളിൽ കൂടി സ്വർഗം ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഗീവപ്പ് ചെയ്യാതെ, ക്ഷീണിച്ചിരിക്കാതെ നിങ്ങൾ ആ പൊടിയെ തട്ടിയിട്ടൊന്ന് എഴുന്നേറ്റാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആ അഭിഷിക്തന്മാരോട് ഇടപെടുന്നു, ശുശ്രൂഷകരോട് ഇടപെടുന്നു. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് സമയത്തെ സ്പെൻഡ് ചെയ്താട്ടെ. പ്രാർത്ഥനയ്ക്കായി നിങ്ങളുടെ മുട്ടുകളെ മടക്കിയാട്ടെ. പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ കാത്തിരുന്നാട്ടെ. വലിയൊരു പകർച്ച ഈ ദിവസങ്ങളിൽ മേൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ മേൽ അയക്കും. നിങ്ങളെ ഉണർവിനായി കർത്താവ് പ്രയോജനപ്പെടുത്തും. നിങ്ങളിൽ കൂടി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ നിങ്ങളുടെ കരത്തിൽ കൂടി സംഭവിക്കും. വിശ്വസിക്കുന്നവരിൽ കൂടി സംഭവിക്കും. ഏറ്റെടുത്താട്ടെ. പരിശുദ്ധാത്മാവിന്റെ നിറവിനായിട്ട് കാത്തിരുന്ന പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പൗലോസിനെയും പത്രോസിനെയും യോഹന്നാനെയും കർത്താവ് ഉപയോഗിച്ചെങ്കിൽ നിങ്ങളെ ശക്തമായി ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കും. ആരൊക്കെ കാത്തിരിക്കുന്നു ആ ശക്തിക്കായി ഇന്ന് പകലിൽ ആരൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, സ്വർഗം നിങ്ങളെ നിറയ്ക്കും, നിങ്ങളെ നിറയ്ക്കും, നിങ്ങളെ നിറയ്ക്കും. നിങ്ങളിൽ കൂടി വൻ കാര്യങ്ങൾ സ്വർഗത്തിലപ്പൻ ചെയ്തെടുത്തിരിക്കും. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ക്ഷീണിച്ചിരിക്കാതെ, നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യാതെ കർത്താവിലൊന്ന് എഴുന്നേറ്റാട്ടെ. പ്രാർത്ഥനയ്ക്കായി നിങ്ങളുടെ സമയത്തെ വേർതിരിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ നിറയ്ക്കും. കാത്തിരിക്കുന്നവരെത്ര ശക്തിയെ പുതുക്കിയത്, അവരെത്ര കഴുകനെ പോലെ ചിറകടിച്ച് ഉയർന്നത്. അതെ, കാത്തിരിക്കുന്നവരുടെ മേലാ സ്വർഗത്തിലെ ദൈവം പകർന്നത്. ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുക്കാവോ കാത്തിരിക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ മേൽ വലിയൊരു പകർച്ച സംഭവിക്കും. നിങ്ങളെ അസാധാരണമായ അളവിൽ ഉപയോഗിക്കും. നിങ്ങളുടെ കരത്തിൽ കൂടി അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ നിഴലിൽ കൂടി അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ചിന്തകൾക്കും നിലവുകൾക്കും അതീതമായി സ്വർഗത്തിലെ പരിശുദ്ധിയാത്മാവ് നിങ്ങളെ ഉപയോഗിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവഭൃത്യന്മാരെയും എല്ലാ ദൈവഭൃത്യമാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട ദൂത് അവരുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിലേക്ക് കടന്നു വരുവാൻ സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ നഗ്ന നേത്രം കൊണ്ട് ഈ ദൂതിന്റെ നിവർത്തീകരണങ്ങൾ കാണട്ടെ. അവരുടെ കരത്തിൽ കൂടി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങളെ ഒന്നിച്ചനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മാനവും മഹത്വവും കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.